കാന്താര സിനിമയുടെ പ്രീക്വലായ കാന്താര എ ലെജൻഡ് ചാപ്റ്റർ ഒന്നിലെ കനകവതി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ച Rukmini Vasanth ഇപ്പോൾ പ്രേക്ഷകരുടെ കയ്യടി നേടുകയാണ്. ഒരുപക്ഷെ നായകന് തുല്യമായ പ്രകടനം എന്ന് പറയാവുന്ന ഒരു പ്രകടനമാണ് Rukmini കാഴ്ചവെച്ചത്. എന്നാൽ Rukmini എന്ന താരത്തെ മലയാളികൾക്ക് അത്ര പരിചയമുണ്ടാകാൻ വഴിയില്ല. പ്രത്യേകിച്ച് കന്നഡ സിനിമ മേഖല കെ ജി എഫോട് കൂടിയാണ് ഒരുപക്ഷെ മലയാളി പ്രേക്ഷകർക്കിടയിൽ ഇത്ര പോപ്പുലർ ആവുന്നത്. അതിനു മുൻപ് വരെ സാധാരണഗതിയിൽ കന്നഡ സിനിമകൾ മലയാളത്തിൽ ഡബ് ചെയ്തൊന്നും വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ കന്നഡയിലുള്ള അനവധി താരങ്ങളെ മലയാളികൾക്ക് അത്ര പരിചയമുണ്ടാകാൻ സാധ്യതയില്ല. നിരവധി സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളുടെ ഭാഗമായ താരമാണ് Rukmini Vasanth. Birbal എന്ന കന്നഡ ചിത്രത്തിലൂടെയാണ് Rukmini തന്റെ കരിയർ ആരംഭിക്കുന്നത്. അതുപോലെ തന്നെ താരം കൂടുതൽ ശ്രദ്ധേയമായ വേഷം ചെയ്ത മറ്റൊരു സിനിമയാണ് Rishab Shetty നായകനായെത്തിയ Sapta Saagaradaache Ello എന്ന സിനിമ. ആ ചിത്രത്തിൽ പ്രിയ എന്ന കഥാപാത്രമാണ് Rukmini അവതരിപ്പിച്ചത്. അതുപോലെ തന്നെ വിജയ് സേതുപതിക്കൊപ്പം എയ്സ് എന്ന സിനിമയിലും താരം അഭിനയിച്ചിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും Kantara: Chapter വണ്ണിലെ കനകവതി എന്ന കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയെന്ന കാര്യത്തിൽ സംശയമേയില്ല. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് ഡിസംബർ പത്തിന് ബംഗളൂരുവിലെ ഒരു കന്നഡ കുടുംബത്തിലാണ് Rukmini Vasanth ജനിച്ചത്. ഈ Rukmini വാസന്തിനെ കുറിച്ച് പറയുമ്പോൾ Rukmini വാസന്തിൻ്റെ അച്ഛൻ ഒരു ധീര സൈനികനായിരുന്നു. അദ്ദേഹത്തിന് അശോക ചക്ര ലഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ അശോക ചക്ര ലഭിച്ച കർണാടകയിലെ ആദ്യത്തെ വ്യക്തിയാണ് Rukmini വാസന്തിൻ്റെ പിതാവ് Colonel Vasanth Venugopal. രണ്ടായിരത്തി ഏഴിൽ ജമ്മു കാശ്മീരിലെ ഉറിയിൽ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തിയിൽ നുഴഞ്ഞുകയറ്റക്കാരെ നേരിടുന്നതിനിടെയാണ് അദ്ദേഹം രക്തസാക്ഷിത്വം വഹിച്ചത്. രുക്മിണിയുടെ അമ്മ സുഭാഷിണി വസന്ത് കർണാടകയിലെ ഇതുപോലെ യുദ്ധത്തിൽ മരിച്ച ജവാന്മാരുടെ വിധവകളെ സഹായിക്കുന്നതിനൊക്കെ വേണ്ടി ഒരു ഫൗണ്ടേഷൻ സ്ഥാപിച്ചിട്ടുണ്ട്. അവർ ഒരു പ്രഗത്ഭ ഭരതനാട്യം നർത്തകിയുമാണ്. ബാംഗ്ലൂരിലെ army school, air force school, centre for learning എന്നിവിടങ്ങളിൽ നിന്നാണ് Rukmini വിദ്യാഭ്യാസം നേടിയത്. ലണ്ടനിലെ ബ്ലൂംസ്ബറിയിലുള്ള റോയൽ അക്കാഡമി ഓഫ് ഡ്രാമാറ്റിക് ആർട്സിൽ നിന്ന് അവർ അഭിനയ ബിരുദവും നേടി. താരം പറയുന്നത് കാന്താരയുടെ ആദ്യ ഭാഗം തിയേറ്ററിൽ കണ്ട് പുറത്തിറങ്ങിയപ്പോൾ താൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല കാന്താരയുടെ പ്രീക്വലിൽ, അതായത് കാന്താര എ ലെജൻഡ് ചാപ്റ്റർ ഒന്നിൽ നായിക കഥാപാത്രം താൻ ചെയ്യുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല എന്നാണ് Rukmini Vasanth പറയുന്നത്. കരിയറിലെ സപ്തസാഗരദാച്ചെ യെല്ലോയിലെ പ്രകടനമാണ് കാന്താരയിലേക്കുള്ള വഴി തുറന്നതെന്ന് Rukmini പറയുന്നു. Rukmini മലബാർ ഗോൾഡിൻ്റെ ബ്രൈഡ് ഓഫ് ഇന്ത്യ പരസ്യത്തിൻ്റെ ഭാഗമായിരുന്നു. ഒരു അഭിനേതാവെന്ന നിലയിൽ സംതൃപ്തി തന്ന കഥാപാത്രമായിരുന്നു കാന്താരയിലെ കനകവതി എന്ന് താരം പറയുന്നു. Kantara ഷൂട്ട് ചെയ്ത പ്രകൃതി മനോഹരമായ, പ്രകൃതിയുടെ നിഗൂഢവും ദുരൂഹവുമായ ആ മനോഹരമായ പ്രദേശങ്ങളിലൊക്കെ എത്തിച്ചേരുക എന്നത് വലിയൊരു ടാസ്ക് ആയിരുന്നെന്ന് താരം പറയുന്നു. കാരണം ഒരിക്കലും ഈ സിനിമയ്ക്ക് വേണ്ടിയല്ലാതെ പോകാൻ ഒരിക്കലും സാധ്യതയില്ലാത്ത സ്ഥലങ്ങളായിരുന്നു അതൊക്കെ. ഷൂട്ടിംഗ് ഷെഡ്യൂളുകൾ വളരെ ശ്രമകരമായിരുന്നു. കാരണം വലിയ ലൈറ്റുകളൊന്നും ലൊക്കേഷനിൽ എത്തിക്കുക സാധ്യമായിരുന്നില്ല. അതിനാൽ തന്നെ സ്വാഭാവിക വെളിച്ചത്തിലൊക്കെയായിരുന്നു പല രംഗങ്ങളും ഷൂട്ട് ചെയ്തതെന്ന് താരം പറയുന്നു. പക്ഷേ അങ്ങനെ ചെയ്ത ഷൂട്ടിങ്ങുകളെല്ലാം തന്നെ അത് കാണുമ്പോൾ അതിൻ്റെ ദൃശ്യങ്ങളുടെ ഭംഗി അത്ര മനോഹരമായിരുന്നു എന്നാണ് Rukmini പറയുന്നത്. അതുകൊണ്ട് തന്നെ അന്നത്തെ ബുദ്ധിമുട്ടുകൾക്കെല്ലാം ഫലം കിട്ടിയെന്നും അന്നത്തെ ബുദ്ധിമുട്ടുകളെല്ലാം അതിലൂടെ അപ്രസക്തമായെന്നും താരം പറയുന്നു. കാരണം പല ദിവസങ്ങളിലും അഞ്ചു മണിക്കൊക്കെ എഴുന്നേറ്റ് മേക്കപ്പും കോസ്റ്റ്യൂമൊക്കെ ചെയ്യണം. ലൊക്കേഷനിലേക്കുള്ള യാത്രയ്ക്ക് തന്നെ മുക്കാൽ മണിക്കൂറെങ്കിലും വേണ്ടി വരുമെന്നാണ് പറയുന്നത്. അതുപോലെ ഈ ചിത്രത്തിന് വേണ്ടി ഹോഴ്സ് റൈഡിങ്ങും കളരിപ്പയറ്റുമൊക്കെ പഠിച്ചു. അതുപോലെ കുറേ വാൾപ്പയറ്റുമൊക്കെ പഠിച്ചിരുന്നു. ഈ ചിത്രം നിർമ്മിച്ച ഹോംബാള ഫിലിംസ് അതിനെല്ലാം തന്നെ വലിയ പിന്തുണ നൽകി. അത് മാത്രമല്ല, ഈ കുതിര സവാരി പരിശീലിച്ചത് ബാംഗ്ലൂരിലും സിംഗപ്പൂരിലുമൊക്കെയായിരുന്നു. പലപ്പോഴും ആക്ഷൻ സീക്വൻസുകളൊക്കെ മുൻകൂട്ടി പഠിച്ചതല്ലെന്നും അതൊക്കെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് തന്നെ പഠിക്കുകയായിരുന്നു എന്നും താരം പറയുന്നു. അതുപോലെ ഈ കാന്താര ഷൂട്ട് ചെയ്യുന്ന സമയത്ത് അനവധി ആരോപണങ്ങളും മറ്റുമൊക്കെ നേരിട്ട ഒരു സിനിമയായിരുന്നു. അതുമായി ബന്ധപ്പെട്ട ദൗർഭാഗ്യകരമായ ചില വാർത്തകളൊക്കെ റിപ്പോർട്ട് ചെയ്തിരുന്നു. കാരണം ചിത്രവുമായി ബന്ധപ്പെട്ട ചില താരങ്ങളുടെ മരണവും ഒക്കെ ഈ ചിത്രത്തിനെ കുറിച്ച് പുറത്തു വന്ന കുറേ കാര്യങ്ങളൊക്കെ അത്തരത്തിലുണ്ടായിരുന്നു. അത് പലതും സിനിമയുടെ സെറ്റിൽ വച്ചല്ല സംഭവിച്ചതെന്നും ഷൂട്ട് ചെയ്യുന്നിടത്ത് റേഞ്ചിൻ്റെയൊക്കെ പ്രശ്നമുള്ളത് കൊണ്ട് തന്നെ പല വാർത്തകളും ഷൂട്ടിങ്ങിൻ്റെ ഷെഡ്യൂളെല്ലാം കഴിഞ്ഞ് നാട്ടിൽ നാട്ടിലെത്തിയതിന് ശേഷമാണ് ഈ സമൂഹത്തിൽ പ്രചരിച്ചതെന്നുമൊക്കെയാണ് താരം പറയുന്നത്. അതുപോലെ കനകവതി എന്ന കഥാപാത്രം തന്നെ കൊണ്ട് ചെയ്യിക്കാൻ കഴിഞ്ഞത് ഋഷഭ് ഷെട്ടിയുടെ അല്ലെങ്കിൽ ഋഷഭ് സാറിൻ്റെ വലിയൊരു ആത്മവിശ്വാസം തന്നെയായിരുന്നു. എത്ര ബുദ്ധിമുട്ടുള്ള സാഹചര്യങ്ങളിലും ഒരു പുഞ്ചിരിയുള്ള മുഖത്തോടെ ആവശ്യമുള്ളതൊക്കെ നേടിയെടുക്കാനുള്ള അദ്ദേഹത്തിൻ്റെ മിടുക്ക് അതിനെക്കുറിച്ച് Rukmini എടുത്തു തന്നെ പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഗ്ലാമർ വേഷങ്ങൾ തന്നെ തേടി വരാത്തതെന്ന മാധ്യമപ്രവർത്തകർ പ്രവർത്തകരുടെ ചോദ്യത്തിന് Rukmini പറഞ്ഞത്, ഭാവിയിൽ ഏതെങ്കിലും ഒരു സംവിധായകൻ ഒരു ഗ്ലാമർ കഥാപാത്രം മാത്രമേ ഉള്ളൂ, Rukmini അഭിനയിച്ചാൽ നന്നായിരിക്കുമെന്ന് പറഞ്ഞാൽ ആ കഥാപാത്രം തനിക്ക് വെല്ലുവിളി നിറഞ്ഞതായിരിക്കുമെന്ന് അവർ പറഞ്ഞു. കാരണം ഗ്ലാമർ ചെയ്യണമെങ്കിൽ ശാരീരികമായ ഫിറ്റ്നസ് ഉണ്ടായിരിക്കണം. അതിനുവേണ്ടി ആഹാര രീതികളിൽ തുടങ്ങി പല കാര്യങ്ങളിലും നിയന്ത്രണം വേണ്ടിവരും. അത് കടുത്ത വെല്ലുവിളിയായിരിക്കും. പാട്ട്, നൃത്തം ഏതാണെങ്കിലും അതൊരു വെല്ലുവിളിയായ കാര്യമാണ്. ഒരു കഥാപാത്രത്തെ അല്ലെങ്കിൽ ഒരു രംഗത്ത് അനായാസമായി അഭിനയിക്കാമെന്ന് കരുതാനാവില്ലെന്ന് താരം പറയുന്നു. കാരണം ഗ്ലാമർ ഡ്രസ്സിൽ ഷൂട്ടിങ്ങിൽ ഇങ്ങനെ നൃത്തം ചെയ്യാനും ക്യാമറയ്ക്ക് മുന്നിൽ നൃത്തം ചെയ്യാനുമൊക്കെ വളരെ വലിയ ആത്മവിശ്വാസം വേണമെന്നും അത് നിലവിൽ തനിക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നും വെല്ലുവിളിയായിരിക്കുമെന്നുമാണ് Rukmini പറയുന്നത്. ഇനി രുക്മിണിയോട് ചില ചോദ്യങ്ങൾ. അഭിനയ ലോകത്തേക്ക് കടക്കാൻ തീരുമാനിച്ചത് എപ്പോഴാണ്?
എനിക്ക് വെറും പതിനഞ്ച് വയസ്സ് മാത്രമായിരുന്നു പ്രായം. അന്ന് എനിക്ക് അഭിനയത്തിൽ ഔപചാരിക പരിശീലനം ഉണ്ടായിരുന്നില്ല. ഒരു ദിവസം എന്റെ മുറിയിലിരുന്നു കൊണ്ട് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ, ഞാൻ എന്റെ ജീവിതം പാഴാക്കുകയാണ്. ദയവായി എന്നെ ഏതെങ്കിലും നാടക ക്ലാസുകളിൽ ചേർക്കൂ. അങ്ങനെയാണ് എന്റെ സ്റ്റേജ് യാത്ര ആരംഭിച്ചത്. ക്ലാസിക്കൽ ബാലെയിലും ഭരതനാട്യത്തിലും ഞാൻ പരിശീലനം നേടിയിരുന്നു. പക്ഷേ വാക്കുകൾ ഉപയോഗിച്ചുള്ള ആവിഷ്കാര കലയായിരുന്നു എനിക്ക് ഏറ്റവും ഇഷ്ടം. നൃത്തത്തിൽ വികാരങ്ങൾ മുദ്രകളിലൂടെയാണ് പകരുന്നത്. എന്നാൽ ആർക്കെങ്കിലും അവയുടെ അർത്ഥമറിയില്ലെങ്കിൽ വികാരം അവരിലേക്ക് എത്തിച്ചേരണമെന്നില്ല. വേദിയിൽ, നാടകത്തിൽ വികാരങ്ങൾക്ക് വാക്കുകൾ ലഭിക്കുന്നു. ആശയവിനിമയം നേരിട്ടുള്ളതായിത്തീരുന്നു. അങ്ങനെയാണ് ഞാൻ നാടക പരിശീലനം ആരംഭിച്ചത്. പിന്നീട് ലണ്ടനിലെ റാഡേയിൽ പ്രവേശനം നേടി. അവിടെ ഞാൻ നാടകം, സംഗീത നാടകം, സിനിമ എന്നിവ പഠിച്ചു. ഒടുവിൽ സിനിമയിൽ ഗൗരവത്തോടെ പ്രവർത്തിക്കാൻ ദൃഢനിശ്ചയത്തോടെ ഞാൻ ഇന്ത്യയിലേക്ക് മടങ്ങി.
നിങ്ങളുടെ ആദ്യ ചിത്രമായ Birbal ട്രിളജി എങ്ങനെ ലഭിച്ചു?
ഓഡിഷനുകളിലൂടെ. ആ സമയത്ത് ഞാൻ മോഡലിംഗിലും ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നു. അഭിനയത്തിൽ താൽപ്പര്യമുണ്ടെന്ന് ഞാനൊരു കോർഡിനേറ്ററോട് പറഞ്ഞു. അങ്ങനെയാണ് അവസരം ലഭിച്ചത്. എന്നെ തിരഞ്ഞെടുത്തപ്പോൾ എനിക്ക് സന്തോഷവും അസ്വസ്ഥതയും ഒരേ സമയം അനുഭവപ്പെട്ടു. ഞാൻ അന്വേഷിച്ചുകൊണ്ടിരുന്ന പാതയിലെ ആദ്യ ചുവടുവെപ്പ് നടത്തിയതുപോലെ എനിക്ക് തോന്നി. കുട്ടിക്കാലം മുതൽ എനിക്ക് കലകളോട് ഒരു പ്രത്യേക ആകർഷണമുണ്ടായിരുന്നു. എനിക്കതിൽ മിടുക്കുണ്ടെന്ന് ആളുകൾ എന്നോട് പറയാറുണ്ടായിരുന്നു. ഒരിക്കൽ ഒരാൾ എന്നോട് പറഞ്ഞു, നീ ഇതിനുവേണ്ടി ജനിച്ചവളാണ്. അതെന്റെ മനസ്സിൽ തങ്ങിനിന്നു. അക്കാദമിക് രംഗത്ത് ഞാൻ ശരാശരിക്കാരിയായിരുന്നു. പക്ഷേ അഭിനയം എന്റെ യഥാർത്ഥ വിളി പോലെ തോന്നി.
കാന്താരയിലേക്ക് രുക്മിണിയെ എങ്ങനെയാണ് തിരഞ്ഞെടുത്തത്?
Sapta Saagaradaache Ello, side A, side B എന്നിവ കാരണമാണ് കാന്താരയിൽ അവസരം ലഭിച്ചത്. ആ സിനിമകൾ എനിക്ക് വളരെയധികം സ്നേഹവും അംഗീകാരവും നേടിത്തന്നു, മുംബൈയിലെ സിനിമാ സർക്കിളുകളിൽ പോലും. കൊങ്കണ സെൻ ശർമ്മയും കരൺ ജോഹറും ഒരു വട്ടമേശയിൽ സിനിമയെക്കുറിച്ച് ചർച്ച ചെയ്തത് എനിക്ക് ഓർമ്മയുണ്ട്. ആ സിനിമയുടെ നിർമ്മാതാവും നായകനുമായ രക്ഷിത് ഷെട്ടി ഋഷഭ് സാറിന്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം പ്രീമിയറിൽ പങ്കെടുത്തിരുന്നു. പ്രത്യക്ഷത്തിൽ എന്റെ പേരും അവിടെ ഉയർന്നുവന്നു.
ഒരു വർഷത്തിനു ശേഷം ആ ദിവസം തന്നെ എന്നെ കാന്താരയിലേക്ക് തിരഞ്ഞെടുത്തുവെന്ന് ഞാൻ മനസ്സിലാക്കി.
ഋഷഭ് ഷെട്ടിയോടൊപ്പം പ്രവർത്തിക്കുന്നത് എങ്ങനെയായിരുന്നു? എന്താണ് ആ അനുഭവം?
അവിശ്വസനീയം! വളരെ വലിയ തോതിലാണ് അദ്ദേഹം ഈ സിനിമ നിർമ്മിക്കുന്നത്. അദ്ദേഹം അതിൽ സംവിധാനവും അഭിനേതാവും കൂടിയാണ്. അദ്ദേഹത്തിന്റെ സമർപ്പണം ശ്രദ്ധേയമാണ്. സിനിമ കാണുമ്പോൾ അദ്ദേഹത്തിന്റെ സൃഷ്ടികൾ എത്രത്തോളം പ്രചോദനാത്മകമാണെന്ന് പ്രേക്ഷകർ കാണും. അദ്ദേഹം എന്നെ വളരെയധികം ശ്രദ്ധിച്ചു. ആവശ്യമുള്ളപ്പോഴെല്ലാം എന്നെ നയിച്ചു. പരിചയസമ്പന്നനായ ഒരു നടനും പുതുമുഖവും തമ്മിലുള്ള വിടവ് അദ്ദേഹം ഒരിക്കലും എനിക്ക് അനുഭവപ്പെടുത്തിയില്ല.
ഒരു തുടർഭാഗം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് സമ്മർദ്ദം തോന്നിയിരുന്നോ?
തീർച്ചയായും ഒരുപാട് സമ്മർദ്ദമുണ്ടായിരുന്നു. പക്ഷേ ഭാഗ്യവശാൽ ആദ്യ സിനിമയിലെ അതേ ടീം ഞങ്ങളോടൊപ്പം തിരിച്ചെത്തി. പുറത്തെ ശബ്ദങ്ങളെക്കുറിച്ച് അവർക്ക് ആശങ്കയില്ല. ജോലിയാണ് ആദ്യം വേണ്ടത് എന്ന ഒറ്റ ലക്ഷ്യമേയുള്ളൂ. മംഗലാപുരത്തു നിന്ന് ഏകദേശം മൂന്ന് മണിക്കൂർ അകലെയുള്ള കുന്താപൂരിലാണ് ഞങ്ങൾ ഷൂട്ടിംഗ് നടത്തിയത്. ബംഗളൂരു സിനിമാ വ്യവസായത്തിന്റെ സ്വാധീനം അവിടെ ഉണ്ടായിരുന്നില്ല. നാട്ടുകാർ വളരെ ലളിതമായിരുന്നു. അവർ നിസ്സാരമായി ഞങ്ങളോട് പറയും, "ഓ, നിങ്ങൾ കാന്താര ഷൂട്ട് ചെയ്യുകയാണോ? ശരി, തുടരുക" എന്ന്. മറുവശത്ത് ഋഷഭ് സാർ മികച്ച ഷോട്ടുകൾ എടുക്കുന്നതിൽ അക്ഷീണം പ്രവർത്തിച്ചു. പക്ഷേ അദ്ദേഹം ഒരിക്കലും ഞങ്ങളെ സമ്മർദ്ദത്തിലാക്കിയില്ല. പകരം എനിക്ക് ആക്ഷൻ രംഗങ്ങൾ പോലും ചെയ്യാൻ കഴിഞ്ഞു. അതെനിക്ക് വളരെ ആവേശകരമായിരുന്നു.
വാളുകൊണ്ടുള്ള പോരാട്ട ആക്ഷൻ രംഗങ്ങൾ അവതരിപ്പിച്ചപ്പോൾ നിങ്ങൾക്ക് എന്തു തോന്നി?
അത്ഭുതം. മൂർച്ചയുള്ളതല്ലെങ്കിലും ഞങ്ങൾ യഥാർത്ഥ ആയുധങ്ങൾ പോലെയുള്ള ആയുധങ്ങൾ ഉപയോഗിച്ചു. ഞാൻ അത്ര ശക്തയല്ലാത്തതിനാൽ അതിപ്പോഴും ഒരു ആവേശകരമായ അനുഭവമായിരുന്നു. ഞാൻ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചു. സാധാരണയായി നായികമാർ പ്രെട്ടി ഫേസ് സ്റ്റീരിയോടൈപ്പുകളിൽ ഒതുങ്ങി നിൽക്കുന്നു. പക്ഷേ ഇവിടെ എനിക്ക് യഥാർത്ഥ ആക്ഷൻ ചെയ്യേണ്ടി വന്നു. അത് ശാക്തീകരണമായിരുന്നു. പ്രേക്ഷകർ സ്വീകരിച്ചതിൽ സന്തോഷമുണ്ട്, കാരണം എനിക്കിതൊരിക്കലും മറക്കാനാവാത്ത ഒരു അനുഭവമാണ്.
സിനിമ ഒരു കരിയറായി തിരഞ്ഞെടുത്തപ്പോൾ അമ്മയുടെ പ്രതികരണം എന്തായിരുന്നു?
അമ്മ എന്നെ പിന്തുണച്ചു. പക്ഷേ അവർക്കും ആശങ്കയുണ്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബ പശ്ചാത്തലം പട്ടാളവും ക്ലാസിക്കൽ നൃത്തവുമായിരുന്നു. ഞങ്ങൾക്ക് സിനിമകളുമായി യാതൊരു ബന്ധവുമില്ലായിരുന്നു. സ്വാഭാവികമായും അവർക്ക് ആശങ്കകളുണ്ടായിരുന്നു. സിനിമാ വ്യവസായം ദുഷ്കരമാണ്. പരാജയപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. കൂടാതെ ഞാൻ വളരെ ചെറുപ്പമായിരുന്നു. എന്നിട്ടും എന്റെ അമ്മ എപ്പോഴും എന്റെ കൂടെ നിന്നു. എന്റെ അനുജത്തിയുടെ പഠനം, സ്വന്തം സ്ഥാപനത്തിലെ ജോലി, എന്റെ സ്വപ്നങ്ങൾ എന്നിവയെല്ലാം അവർ ഒറ്റയ്ക്കാണ് കൈകാര്യം ചെയ്തത്. എന്റെ മുത്തശ്ശിമാരും എന്നെ പിന്തുണച്ചു. ചിലപ്പോൾ സിനിമാ സെറ്റുകളിൽ പോലും എന്നെ അനുഗമിച്ചു. സത്യത്തിൽ എനിക്ക് എപ്പോഴും കുടുംബം ശക്തമായി പിന്തുണ നൽകിയിട്ടുണ്ട്.
ഒരു സൈനിക കുടുംബത്തിലാണ് വളർന്നത്.
ഒരു സിവിലിയൻ രീതിയിൽ വളർന്നതിൽ നിന്ന് എങ്ങനെ വ്യത്യസ്തമായിരുന്നു ആ ലൈഫ്?
വളരെ വ്യത്യസ്തമായിരുന്നു. ഏറ്റവും വലിയ വ്യത്യാസം നിരന്തരമായ സ്ഥലം മാറ്റമാണ്. ഏഴാം ക്ലാസ്സിന് മുൻപ് അച്ഛന്റെ സ്ഥലം മാറ്റം കാരണം ഞാൻ ഏഴ് മുതൽ എട്ട് സ്കൂളുകൾ മാറിയിരുന്നു. പുതിയ സുഹൃത്തുക്കൾ, പുതിയ ചുറ്റുപാടുകൾ. ഞങ്ങൾ വേഗത്തിൽ പൊരുത്തപ്പെടാൻ പഠിച്ചു. ചിലപ്പോൾ ഞങ്ങൾ പൂന്തോട്ടങ്ങളുള്ള വലിയ ബംഗ്ലാവുകളിലും മറ്റു ചിലപ്പോൾ ചെറിയ ഫ്ളാറ്റുകളിലും താമസിച്ചു. പൊരുത്തപ്പെടൽ എന്നത് എന്റെ ഒരു സാധാരണ സ്വഭാവമായി മാറി. അതുകൊണ്ടാണ് പല സൈനിക കുട്ടികളും സിനിമാ മേഖലയിൽ മികവ് പുലർത്തുന്നത്. അവർ മാറ്റങ്ങൾ കൈകാര്യം ചെയ്യാൻ ശീലിച്ചിരിക്കുന്നു. അച്ചടക്കം നമ്മുടെ വളർത്തലിന്റെ അവിഭാജ്യ ഘടകവുമാണ്.
അച്ഛൻ ഒരു ധീര ജവാനാണെന്ന് ഞങ്ങൾക്കറിയാം. അച്ഛനെക്കുറിച്ച് ഒന്ന് പറയൂ.
രണ്ടായിരത്തി ഏഴിൽ കാശ്മീരിലെ ഉറി ജില്ലയിൽ നടന്ന നുഴഞ്ഞുകയറ്റ വിരുദ്ധ ഓപ്പറേഷനിൽ തീവ്രവാദികളെ നേരിടുന്നതിനിടെ എന്റെ അച്ഛൻ രക്തസാക്ഷിത്വം വരിച്ചു. ഇന്ന് ആ പ്രദേശത്തെക്കുറിച്ച് നിരവധി സിനിമകൾ നിർമ്മിക്കപ്പെട്ടിട്ടുണ്ട്. അത്തരം യഥാർത്ഥ ജീവിത കഥകൾ എല്ലായ്പ്പോഴും അവിടെ നിലവിലുണ്ട്. എന്റെ അച്ഛനും അദ്ദേഹത്തിന്റെ സംഘവും ഒരു ഏറ്റുമുട്ടലിൽ തീവ്രവാദികളോട് പോരാടി അദ്ദേഹം വെടിയേറ്റു മരിച്ചു. അദ്ദേഹം രക്തസാക്ഷിയായി. മരണാനന്തരം അശോകചക്രം നേടി. അശോകചക്രം നേടുന്ന കർണാടകയിൽ നിന്നുള്ള ആദ്യത്തെ വ്യക്തിയായി. രണ്ടായിരത്തിയെട്ടിൽ ഞാനും എന്റെ അമ്മയും സഹോദരിയും റിപ്പബ്ലിക് ദിനത്തിന് ഡൽഹിയിൽ പോയിരുന്നു. അവിടെ വെച്ച് രാഷ്ട്രപതിയിൽ നിന്നും എന്റെ അമ്മ അശോകചക്രം ഏറ്റുവാങ്ങി. താമസിയാതെ അമ്മ വീർ രത്ന എന്ന പേരിൽ ഒരു എൻ ജി ഒ സ്ഥാപിച്ചു. തുടക്കത്തിൽ രക്തസാക്ഷികളുടെ മക്കൾക്ക് സ്കോളർഷിപ്പുകൾ നൽകുന്നതിനാണ് ഇത് പ്രവർത്തിച്ചത്. എന്റെ അച്ഛൻ മരിച്ചു മൂന്ന് മാസത്തിന് ശേഷമാണ് അമ്മ ഇതാരംഭിച്ചത്.